നമസ്കാരം. കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിനിടെയുണ്ടായ K S U S F I സംഘർഷത്തിന് പിന്നാലെ നവമാധ്യമങ്ങളിലും പോരുമായി K S U S F I നേതാക്കൾ. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുമാണ് നവമാധ്യമങ്ങളിൽ പോസ്റ്റുകളിലൂടെ വാക്പോര് സജീവമാക്കിയത്. thrissur kerala varma college ഇൽ കെ എസ് യുവിന്റെ കൊടിതോരണങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചതിന് ന്യായീകരിച്ച് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഏറ്റുമുട്ടൽ. മാളയിൽ ഡി സോൺ കലോത്സവത്തിൽ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ കെ എസ് യു നേതാക്കളെ അറസ്റ്റ് ചെയ്തു. കെ എസ് യുക്കാർ പോയ ആംബുലൻസ് ആക്രമിച്ച എസ് എഫ് ഐ പ്രവർത്തകരെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഈ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ഫേസ്ബുക്കിലും നേതാക്കൾ തമ്മിലെ പോരുമുറുകുന്നത്. കെ എസ് യുവിന്റെ കൊലയാളി സംഘമേ, നെറികെട്ട തെമ്മാടിക്കൂട്ടമേ, കേരളത്തിലെ കലാലയങ്ങൾ നിങ്ങൾ പുറത്തെറിയുന്ന ദിനങ്ങളാണ് വരാനിരിക്കുന്നത്. കൊടി കത്തിച്ചതിലെ ജനാധിപത്യ വിരുദ്ധതയുടെ ക്ലാസ് എടുക്കാൻ വരേണ്ടതില്ല, കേൾക്കാൻ തൽക്കാലം സൗകര്യപ്പെടില്ല എന്നായിരുന്നു പി എം ആർഷോയുടെ പ്രതികരണം. തൊട്ടു പിന്നാലെ മറുപടിയുമായി കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ രംഗത്തെത്തി. പി എം ആർഷോയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ പങ്കുവച്ചായിരുന്നു അലോഷ്യസിന്റെ മറുപടി. സംഘടനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമ്പോൾ അതിനെതിരെ ചെറുത്തുനിൽപ്പ് തീർക്കേണ്ടത് തങ്ങളുടെ കടമയാണ്. ഞങ്ങളത് ചെയ്യുക തന്നെ ചെയ്യും. പ്രതിരോധ കോട്ട കെട്ടി സംസ്ഥാനത്തെയും പ്രവർത്തകരെയും സംരക്ഷിക്കും. തിരക്കഥകളും അണിയറ നീക്കങ്ങളും തുടർന്നോളൂ. എസ് എഫ് ഐയുടെ ജനാധിപത്യ വിരുദ്ധതയെ പ്രതിരോധിക്കാൻ ക്യാമ്പസുകളിൽ കെ എസ് യു ഉണ്ടാകുമെന്നായിരുന്നു കെ എസ് യു സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രതികരണം. മാളയിലെ അടി വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുമെന്നതിന്റെ സൂചന കൂടിയാണിതെല്ലാം. കാലിക്കറ്റ് സർവകലാശാലയുടെ ഡി സോൺ കലോത്സവത്തിനിടെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കെ എസ് യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അടക്കം കണ്ടാൽ അറിയാവുന്ന പതിനാല് പേർക്കെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരുക്കേറ്റ S F I Kerala Varma college unit secretary ആശിഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. ഗോകുലിനെയും കൂട്ടരെയും ആലുവയിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഉൾപ്പെടെയുള്ളവരുമായി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസ് തടഞ്ഞ സംഭവത്തിൽ നാല് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കൊരട്ടി പോലീസ് കേസെടുത്തു. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ട്, നൂറ്റി പതിനെട്ട് ഒന്ന്, മുന്നൂറ്റി ഇരുപത്തിനാല് നാല്, മൂന്ന്, അഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ആംബുലൻസ് ഡ്രൈവർ വൈഭവിന്റെ പരാതിയിലാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് K S U S F I പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത്. മത്സരങ്ങൾ വൈകുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കം ആരംഭിച്ചത്. തർക്കം പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. സംഘർഷത്തിൽ ഇരു വിഭാഗത്തിലുമായി പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ചാലക്കുടിയിലെയും മാളയിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. സംഘർഷത്തെ തുടർന്ന് ഡി സോൺ കലോത്സവം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ ചില വിദ്യാർത്ഥികൾക്കും സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ആശിഷിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. എന്തായാലും S F I K S U സംഘർഷം കുറച്ചു നാളായി കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇല്ലാതിരുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഡിസോൺ കലോത്സവത്തിലെ ആക്രമണത്തെ തുടർന്ന് അത് വ്യാപകമായി ക്യാമ്പസുകളിലേക്ക് ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കെ എസ് യുവിന്റെ എസ് എഫ് ഐയുടെ നിരുത്തരവാദിത്തപരമായ നടപടികൾക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയരുന്നുണ്ട്.